കർത്താവിൽ പ്രിയപ്പെട്ടവരെ, ഇന്ന് നമുക്കായി നൽകപ്പെടുന്ന വചനം അപ്പോസ്തലനായ പൗലോസ് തിമോത്തിയോസിന് എഴുതിയ രണ്ടാമത്തെ ലേഖനം മൂന്നാം അധ്യായം രണ്ടാം തിരുവചനമാണ്. അപ്പോൾ സ്വാർത്ഥ സ്നേഹികളും ധനമോഹികളും അഹങ്കാരികളും ഗർവിഷ്ഠരും ദൈവദൂഷകരും മാതാപിതാക്കന്മാരനുസരിക്കാത്തവരും കൃതജ്ഞരും വിശുദ്ധിയില്ലാത്തവരുമായ മനുഷ്യരുണ്ടാകും. ഈ പരിശുദ്ധ വചനത്തിലൂടെ ആത്മാവ് എന്താണ് നമ്മോട് സംസാരിക്കുന്നത്? അവസാന നാളുകളിൽ ക്ലേശപൂർണമായ സമയങ്ങൾ വരും. ആ കാലഘട്ടത്തിലുള്ള മനുഷ്യരെക്കുറിച്ചാണ് ദൈവത്തിൻ്റെ വചനം നമുക്ക് മുന്നറിയിപ്പ് തരുന്നത്. അന്ത്യനാളുകളിൽ ആയിരിക്കുന്ന മനുഷ്യരുടെ പ്രത്യേകത എന്താണ്? നമുക്കറിയാവുന്നതുപോലെ നമ്മൾ യുഗാന്ത സഭയിലാണ്. അവസാന മണിക്കൂറുകളിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. മനുഷ്യത്വമില്ലാത്തവര്, മാതാപിതാക്കൾ അനുസരിക്കാത്തവര്, ദൈവനിഷേധകര്, ഗർവിഷ്ഠര്, ധനമോഹികള്, സ്വാർത്ഥ സ്നേഹികള്. തുടർന്ന് ദൈവത്തിൻ്റെ വചനം വ്യക്തമായി പറയുന്നു, കൃതജ്ഞരെ, നന്ദിയില്ലാത്തവര്, നന്ദി കെട്ടവരെ. ഇത് സഹോദരങ്ങളെ, ഈ ഒരു തലമുറയുടെ വലിയൊരു പ്രത്യേകതയാണ് നന്ദിയില്ലാത്തൊരവസ്ഥ. എന്തെല്ലാം ലഭിച്ചാലും ഒന്നിനും തൃപ്തിയില്ലാത്ത അവസ്ഥ. കുടുംബജീവിതത്തിലാകട്ടെ, തൊഴിൽ മേഖലകളിലാകട്ടെ, ബിസിനസ് മണ്ഡലങ്ങളിലാകട്ടെ, സാമൂഹ്യ തലങ്ങളിലാകട്ടെ, രാഷ്ട്രീയ മണ്ഡലങ്ങളിലാകട്ടെ, ഇനി ആത്മീയ ശുശ്രൂഷ മേഖലകളിൽ പോലും നന്ദിയില്ലാത്ത, നന്ദി കെട്ട ഒരുപാട് ജീവിതങ്ങളെ നമുക്ക് കാണാൻ പറ്റും. പരാതികളും മുറുമുറുപ്പുകളും അസ്വസ്ഥതകളും അസംതൃപ്തികളും കുറ്റപ്പെടുത്തലുകളും, ഒന്നിനും ഒന്നിനും ഒരു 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 thanks giving spirit, നന്ദിയുടെ ആത്മാവിൽ ജീവിക്കുന്നൊരു അനുഭവം നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പലരും വന്ന് പറയാറുണ്ട്, ഞാൻ എന്തൊക്കെ സഹായിച്ചതാണ്, എന്തുമാത്രം സ്നേഹിച്ചതാണ്, എല്ലാം നൽകി കരുതിയവരാണ്, അവരാണ് ഈ ചതി ചെയ്തത്, ഒരു നന്ദി അവർക്കില്ല, അവർ ഒരുപാട് ഞങ്ങൾ ഉപദ്രവിച്ചു, ഒത്തിരി കഷ്ടപ്പെടുത്തി. ഇനി ഒത്തിരിയേറെ ജീവിതങ്ങൾ പലപ്പോഴും വേദനയോടെ പങ്കുവെക്കാറുണ്ട്. എല്ലാം നൽകി സഹായിച്ചവരെ തിരിഞ്ഞു നിന്ന് കുത്തിയതും ചതിച്ചതും നന്ദിയില്ലാതെ പെരുമാറിയതും.
എൻ്റെ സഹോദരങ്ങളെ, ഈ കാലഘട്ടത്തെ നമ്മൾ ആത്മാവിൽ തിരിച്ചറിയണം. പരിശുദ്ധ വചനം വ്യക്തമായി പഠിപ്പിക്കുകയാണ്, അവസാന നാളുകളിൽ കൃതജ്ഞരായ മനുഷ്യരെ, നന്ദിയില്ലാത്ത മനുഷ്യരുണ്ടാകുമെന്ന് പരിശുദ്ധാത്മ വ്യക്തമായി ദൈവജനത്തോട് പറയുകയാണ്. ഈ സത്യം നമ്മൾ മനസ്സിലാക്കണം. ഈ തലമുറയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ, കർത്താവിൻ്റെ അനന്തമായ കരുണ ഈ തലമുറയിലേക്ക് ഒഴുകപ്പെടുവാൻ, അനേകം ആത്മാക്കൾ വിശുദ്ധീകരിക്കപ്പെട്ട് ആത്മരക്ഷ സ്വന്തമാക്കി ജീവിക്കുവാൻ എൻ്റെ പ്രിയപ്പെട്ടവരെ കണ്ണുനീരോടെ നമ്മൾ പ്രാർത്ഥിക്കേണ്ട നാളുകളാണ്. നന്ദി കെട്ടുപോയ, പ്രത്യുപകാരം നഷ്ടപ്പെട്ടു പോയ ആത്മാക്കളിൽ നന്ദിയുടെ ചൈതന്യം നിറയുവാൻ, സ്നേഹത്തോടെ ജീവിക്കുവാൻ, പരസ്പരം സഹായിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്യുവാൻ കർത്താവെ കൃപ ചെയ്യണമെന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ ജീവിതത്തിൽ ഇതുപോലെ വന്നുപോയ എല്ലാ മുറിവുകളെയും നൊമ്പരങ്ങളെയും നമ്മൾ കർത്താവിനെ സമർപ്പിക്കണം. അവരെന്നോട് പ്രകാരം ചെയ്തില്ലേ, ഇത്രയും എന്നെ ഉപദ്രവിച്ചില്ലേ, കഷ്ടപ്പെടുത്തിയില്ലേ, ഒരു നന്ദിയില്ലാതെ അവരെന്നെ ചതിച്ചില്ലേ, ഇങ്ങനെയുള്ള നൊമ്പരങ്ങളുമായി മുറിപ്പാടുകളുമായി ജീവിക്കുന്ന ആയിരങ്ങൾ നമ്മുടെ മധ്യയുണ്ട്. പ്രിയ ദൈവത്തിൻ്റെ പൈതലെ, ഇത് നിനക്കുള്ള പരിശുദ്ധാത്മാവിൻ്റെ ദൂതാണ്. ഈ സത്യം മനസ്സിലാക്കിക്കൊണ്ട് ദൈവവചനത്തിൻ്റെ മർമ്മങ്ങൾ സ്വീകരിച്ച് പ്രത്യേകിച്ച് ഇപ്രകാരമുള്ള ആത്മാക്കളുടെ മാനസാന്തരത്തിനും ശുദ്ധീകരണത്തിനുമായി നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മെ തന്നെ പരിശോധിക്കാം. ഞാൻ നന്ദിയില്ലാത്തൊരാത്മാവാണോ? എൻ്റെ കുടുംബത്തോട്, എൻ്റെ ജീവിത പങ്കാളി, എൻ്റെ മാതാപിതാക്കൾ, എൻ്റെ സഹോദരി സഹോദരങ്ങൾ, എൻ്റെ അധികാരികൾ, എന്നെ സ്നേഹിച്ചവർ, എന്നെ ചേർത്ത് പിടിച്ചവർ, എൻ്റെ കൂടെയുള്ളവർ, എൻ്റെ സഹപ്രവർത്തകരോട് നന്ദിയില്ലാതെ ഞാൻ പലപ്പോഴും പ്രവർത്തിച്ചിട്ടുണ്ട്, പെരുമാറിയിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ടോ? നമ്മോട് തന്നെ ചോദിക്കുക. ഇത് ആത്മശോധന സമയം കൂടിയാണ്. ഈ സത്യം മനസ്സിലാക്കി കർത്താവിൻ്റെ വചനം നമുക്ക് തരുന്ന ഈ മുന്നറിയിപ്പ് സന്തോഷത്തോടെ സ്വീകരിച്ചുകൊണ്ട് നന്ദിയുടെ ആത്മാവിൽ ജീവിക്കുവാൻ, വളരുവാൻ നമുക്ക് തീരുമാനമെടുക്കാം. ഈ പരിശുദ്ധ വചനത്തിലൂടെ ദിനംതോറും കർത്താവ് നമ്മളെ അനുഗ്രഹിക്കുകയും പരിപാലിക്കുകയും ചെയ്യട്ടെ. ആമേൻ.